ഹായ്, നമസ്കാരം. AIMS Study Centre-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. അപ്പം നന്ദന, സുശീല, വിഷു, ആദ്യം ഒന്ന് ഫോണിന്റെ സൗണ്ട് ഒന്ന് ഞാൻ കുറയ്ക്കട്ടെ കേട്ടോ, വോളിയം ഒന്ന്. ഓക്കെ, അപ്പൊ കുറെ പേര് ചോദിക്കുകയാണ് അല്ലെ, KTET-ന്റെ നോട്ടിഫിക്കേഷൻ ഇനി എപ്പോഴാണ് അടുത്ത നോട്ടിഫിക്കേഷൻ? എല്ലാവരും പറയണു വൈകുമോ എന്നൊക്കെ ചോദ്യമായിരുന്നു. എടാ മക്കളൊരു കാര്യം പറയാം, ഈ ഇപ്പൊ നടന്നൊരു എക്സാം ഇല്ല, അതായത് 18, 19 കഴിഞ്ഞ എക്സാം ഓൾറെഡി മാർച്ചിൽ നോട്ടിഫിക്കേഷൻ വരികയും മെയ്യില് പൈസ എക്സാം നടക്കേണ്ട കാര്യമായിരുന്നു. അത് ഓൾറെഡി വൈകി വന്നു കഴിഞ്ഞു അല്ലെ. നമുക്കറിയാം ഒരു വർഷം രണ്ട് നോട്ടിഫിക്കേഷൻ ആണ് ഇപ്പൊ റീസെന്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. മുമ്പ് പറയും 3-4 എക്സാം ഒക്കെ ഉണ്ടായിരുന്ന സമയമുണ്ട്, അത് ഇപ്പൊ രണ്ട് നോട്ടിഫിക്കേഷൻ ആണ് ഒരു വർഷത്തിൽ വരുന്നത്. അങ്ങനെ നോക്കുമ്പോ ഇനി അടുത്ത നോട്ടിഫിക്കേഷൻ വൈകാൻ ചാൻസ് കൂടുതൽ ആണല്ലോ എന്നാണ് എൻ്റെ അടുത്ത് കോൾ ചെയ്തിട്ട് മെസ്സേജ് ചെയ്തിട്ടും ചോദിക്കുന്നത്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് ഇടുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ ഈ ഒരു വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. നമ്മുടെ AIMS Study Centre-ൽ പുതിയ KTET-ന്റെ ബാച്ചും LPUP-യുടെ ബാച്ച് ഇന്ന് 2-ാം തീയതി വിദ്യാരംഭ ദിവസം ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു ബാച്ച് ഇന്ന് ലാസ്റ്റ് ഡേ ഓഫർ ആണ്. അപ്പൊ ഇന്നും കൂടെ ജോയിൻ ചെയ്യുകയാണെങ്കിൽ KTET-ന്റെ ആണെങ്കിൽ ഏത് കാറ്റഗറി പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ 2499 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി നിങ്ങൾ രണ്ട് KTET ഒന്നിച്ചാണ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു കാരണവശാലും 5000 രൂപ അവിടെ ചെയ്യേണ്ട ആവശ്യമില്ല. 4500 രൂപ മാത്രമാണ് രണ്ട് കാറ്റഗറി എടുക്കുകയാണെങ്കിൽ. അതായത് നമുക്ക് ഓൾറെഡി ഒരു കാറ്റഗറിന് 5000 രൂപയിൽ നമുക്ക് നേരെ 58% ഡിസ്കൗണ്ട് ചെയ്തിട്ടാണ്, പകുതിയുമല്ല അതിൽ കുറവ് ഡിസ്കൗണ്ട് ചെയ്തിട്ടാണ് ഒരു കാറ്റഗറിക്ക് തരുന്നത്. ഇനി നിങ്ങൾ രണ്ട് കാറ്റഗറി എടുക്കുകയാണെങ്കിൽ വെറും 4500 രൂപ മാത്രമേ ഉള്ളൂ. ഏത് സിംഗിൾ കാറ്റഗറി എടുക്കുകയാണെങ്കിൽ 2500 രൂപ മാത്രമേ ഉള്ളൂ. അപ്പൊ ഇന്ന് ലാസ്റ്റ് ഡേ, ഇന്നത്തോടു കൂടി ഈ ഒരു ഓഫർ അവസാനിക്കുകയാണ്. അന്ന് നാളെ ഫീസിൽ വലിയൊരു വ്യത്യാസം തന്നെ ഉണ്ടാകും. അപ്പൊ ആരെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ജോയിൻ ചെയ്യാം. LPUP തന്നെ 5 വർഷം അല്ലെ സോറി 3 വർഷത്തെ കോഴ്സ് 5500 രൂപയാണ് പരീക്ഷ വരുന്നത്. നിങ്ങൾക്ക് റെക്കോർഡ് ക്ലാസ്സും ലൈവ് ക്ലാസ്സും മോക്ക് ടെസ്റ്റും മോഡൽ എക്സാമും previous year question paper discussion എല്ലാം അടങ്ങുള്ള ഒരു കോഴ്സാണ് നമ്മൾ തരുന്നത്. അപ്പൊ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം AIMS-ന്റെ ഒഫീഷ്യൽ നമ്പറായ 9446537008 നമ്പറിലേക്ക് 80 നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഇതൊരു നല്ലൊരു അവസരമാണ് സാധാരണക്കാർക്ക്, ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ പേയ്മെന്റ് ചെയ്ത് പഠിക്കാൻ.
പറ്റുന്ന രീതിയിലാണ് നമ്മൾ ഫീസ് സെറ്റ് ചെയ്തിരിക്കുന്നത്. എപ്പോഴും മനസ്സിലാക്കുക, വിജയ ശതമാനം കൂടുതലുള്ള സ്ഥാപനങ്ങളേക്ക് ചൂസ് ചെയ്ത് പഠിക്കുക. കാരണം അത്രയും റിസൾട്ടുകൾ നമുക്ക് കഴിഞ്ഞ 8 KTET പരീക്ഷയിൽ 6000-ൽ കൂടുതൽ പേരാണ് AIMS study centre KTET qualified ആയത്. അപ്പൊ ആ ഒരു മെത്തേഡിലാണ് ക്ലാസ്സുകളെല്ലാം തന്നെ തരുന്നത് കേട്ടോ. അപ്പൊ നമ്മളുടെ എക്സാമിന്റെ ഒന്നും വൈകുമൊന്നുമില്ല. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഏകദേശം ഈ ഒരു അടുത്ത ഇപ്പൊ നമുക്ക് എന്താണ് കംപ്ലൈന്റ് രജിസ്റ്റർ ചാലഞ്ച് ചെയ്യാനുള്ള സമയമാണല്ലേ. ഇന്നത്തോടു കൂടി ഇന്ന് നാളത്തോടു കൂടി ലാസ്റ്റ് ഡേറ്റ് ആണെന്ന് പറഞ്ഞിട്ട് എക്സ്റ്റെൻഡ് ചെയ്യും ഡേറ്റ്. കാരണം കുറെ ദിവസം പൊതു അവധിയായിരുന്നു അല്ലെ. അപ്പൊ അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് നമുക്ക് KTET rectified key വരും, റിസൾട്ട് റെക്ടിഫൈഡ് കീ വരും. രണ്ടോ മൂന്നോ ദിവസം റിസൾട്ടും വരും. അത് കഴിഞ്ഞ ശേഷം ഒരുപാട് സമയമൊന്നും എടുക്കില്ല. അടുത്ത നോട്ടിഫിക്കേഷൻ നവംബറിൽ തന്നെ നോട്ടിഫിക്കേഷൻ എന്തായാലും ഉണ്ടാവും. ജനുവരിയിൽ പരീക്ഷയും ഉണ്ടാവും, അതിൽ ഒരു സംശയവുമില്ല. കാരണം 10ാം ക്ലാസ്സും പ്ലസ് 2 പരീക്ഷയൊക്കെ നടത്തുന്ന എന്ത് തന്നെയാണ്, pareeksha bhavan തന്നെയാണ്. ആ പരീക്ഷ നടത്തുന്ന നമ്മളുടെ ഈ KTET പരീക്ഷ നടത്തുന്ന pareeksha bhavan തന്നെയാണ്. അപ്പൊ എന്താവും, മൂന്ന് പരീക്ഷയും ക്ലാഷ് ആകാൻ ഒരു കാരണവശാലും ഉണ്ടാവില്ല. പിന്നെ അധ്യാപകർ KTET ലഭിക്കാത്ത സർവീസ് തുടർന്ന അധ്യാപകർക്കുള്ള സ്പെഷ്യൽ KTETും ഈ നവംബറിലത്തെ നോട്ടിഫിക്കേഷൻ വരികയും സെപ്പറേറ്റ് ആയിട്ട് അവർക്ക് ജനുവരിയിൽ പരീക്ഷ ഉണ്ടാവും ചെയ്യും. അപ്പൊ രണ്ട് KTET പരീക്ഷയും എന്താണ് ഈ അടുത്ത മാസങ്ങളിൽ നോട്ടിഫിക്കേഷൻ വരാൻ ചാൻസ് കൂടുതലാണ്. ഏകദേശം 90% കൂടുതൽ എന്താണ് നവംബറിൽ തന്നെ നോട്ടിഫിക്കേഷൻ വരും കേട്ടോ, അതിൽ ഒരു സംശയമില്ല. ഇനി ആരും എക്സാം ഇനി പ്രാവശ്യം ഇല്ലല്ലോ എന്നൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. എക്സാം ഉണ്ട്, നന്നായി പഠിക്കുക, നന്നായി ഹാർഡ് വർക്ക് ചെയ്യുക. കാരണം കോമ്പറ്റീഷൻ കയറി വരുന്നു കഴിഞ്ഞു, അത്രയും എല്ലാവരും പഠിക്കുന്നുണ്ട്. നോട്ടിഫിക്കേഷൻ വന്ന ശേഷം പഠിക്കുക എന്ന് പറഞ്ഞാൽ KTET കിട്ടാതാം. ഒരുപാട് പേര് ഇപ്പൊ ബോർഡർ ലൈനിൽ നിൽക്കുന്ന ആൾക്കാരുണ്ട് അല്ലെ. ഇപ്പൊ 81 കിട്ടിയവരുണ്ട്, 83 കിട്ടിയവരുണ്ട് അല്ലെ, 89 നിൽക്കുന്നവരും 91 കിട്ടുവോ ഇല്ലയോ എന്നുള്ള ഒരു കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്. കാരണം എന്താ, നോട്ടിഫിക്കേഷൻ വന്ന ശേഷവും അവർക്ക് പെട്ടെന്ന് കിട്ടാതെ പരീക്ഷയ്ക്കില്ല. അവരെ നിർഭാഗ്യവശാൽ എന്താണ് കയ്യിൽ നിന്ന് പോയവരൊക്കെയാണ്. അങ്ങനെ കയ്യിൽ നിന്ന് മാർക്ക് ഒട്ടുമില്ലാത്തവർ അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുക. സേഫ് ആണ് എന്നുള്ളവർ എന്ത് ചെയ്യുക, LPUPക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുക കേട്ടോ. അപ്പൊ അടുത്ത മാസം തന്നെയാണ് നോട്ടിഫിക്കേഷൻ, അതിലൊരു സംശയം ഇല്ല. നന്നായി പഠിക്കുക. ഏത് മേഖലയാണ് ബുദ്ധിമുട്ട് ആ മേഖലയ്ക്ക് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കുക. കഴിഞ്ഞ വർഷം കഴിഞ്ഞ എക്സാം നോക്കുകയാണെങ്കിൽ EVSന്റെ ഭാഗം കുറച്ച് ഓൾറൗണ്ട് നോക്കുകയാണെങ്കിൽ പരീക്ഷ കുഴപ്പമില്ലായിരുന്നു EVS. പക്ഷെ സെപ്പറേറ്റ് ആയിട്ട് ഓരോ ക്വസ്റ്റ്യൻ എടുത്ത് നോക്കുമ്പോഴും നമുക്ക് നമ്മൾ പഠിപ്പിക്കാത്ത മേഖലയിൽ നിന്ന് അല്ലെ, എന്താണ് എക്സാമിന് സിലബസ് ഇല്ലാത്ത മേഖലയൊക്കെ വന്നത്. അപ്പൊ അത് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. മലയാളത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. സൈക്കോളജി സ്പെഷ്യൽ അധ്യാപകർക്ക് വേണ്ടി ഞാൻ പറയാണ്, കാരണം ബാക്കി എല്ലാവരും സ്കൂളിൽ അവർ പഠിപ്പിച്ചു പോകുന്ന കാര്യമാണ്. സൈക്കോളജി എന്ത് ചെയ്യുക, അവർ കുറെ കാലം ഗ്യാപ്പ് വന്നതാണ്. സൈക്കോളജി ഡെയിലി 1 മണിക്കൂർ 2 മണിക്കൂർ പഠിക്കുക. നമ്മൾ സൈക്കോളജി തന്നെ കേരളത്തിൽ തന്നെ പ്രഗത്ഭരായ അധ്യാപകനായ ആര്, ബാലകൃഷ്ണൻ സാറ് ക്ലാസ് ആണ്. സാറ് ക്ലാസ് കിട്ടിക്കഴിഞ്ഞാൽ സൈക്കോളജി പിന്നെ നിങ്ങൾക്ക് നോക്കേണ്ട ആവശ്യമില്ല. ഫുൾ മാർക്ക് അവിടെ സ്കോർ ചെയ്യാൻ രീതിയിലുള്ള സൈക്കോളജി ക്ലാസ് ആണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. കേരളത്തിൽ സൈക്കോളജിയുമായി ബന്ധപ്പെട്ട 10ഓളം പുസ്തകങ്ങൾ എഴുതിയാണ് സാറിന്റെ ബുക്ക് കേട്ടോ. അപ്പൊ സാറെ ക്ലാസ് കിട്ടിയ സൈക്കോളജി നിങ്ങൾ അവിടെ രക്ഷപ്പെട്ടു എന്ന് വിചാരിച്ചാൽ മതി. ബാക്കിയൊക്കെ നമുക്ക് സെൽഫായിട്ട് പഠിച്ച് അല്ലെ, നമുക്ക് ക്ലാസ്സിലൂടെ റെക്കോർഡ് ക്ലാസ്, ലൈവ് ക്ലാസ്സൊക്കെ പഠിച്ച് എടുക്കാൻ പറ്റുന്ന രീതി തന്നെയാണ് തരുന്നത്. പിന്നെ വീട്ടമ്മമാർക്കും ജോലിക്ക് പോകുന്നവർക്കും ഏറ്റവും അനുയോജ്യമായ സമയങ്ങളിൽ എപ്പോ വേണമെങ്കിലും എത്ര പ്രാവശ്യം വേണമെങ്കിലും ഏത് സമയത്ത് വേണമെങ്കിലും ക്ലാസ്സുകൾ കാണാവുന്ന രീതിയിലുള്ള റെക്കോർഡ് ക്ലാസ്സുകളാണ്. ലൈവ് ക്ലാസ്സും കാണാൻ പറ്റിയില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, ലൈവുകളെല്ലാം നിങ്ങൾക്ക് റെക്കോർഡായിട്ട് ലഭിക്കും. ഡെയിലി പഠിക്കാനുള്ള മേഖല ഉണ്ടാവും. അതുമായി ബന്ധപ്പെട്ട് എല്ലാ ആഴ്ചകളിലും പരീക്ഷ ഉണ്ടാവും. Previous question paper, mock test, model exam, ഓരോ കാറ്റഗറിക്കും അഞ്ച് model exam, 1000 sure short psychology questions, 1000 subject language questions എല്ലാം ഉൾപ്പെടെയുള്ള ബാച്ചാണ് നമ്മുടെ KTET-ന്റെയും LPUP-യുടെ എല്ലാം ആരംഭിച്ചത്. അപ്പൊ ഇന്ന് ഏറ്റവും ചെറിയ ഫീസിൽ നിങ്ങൾക്ക് അത് ലഭിക്കും. അപ്പൊ എന്ത് ചെയ്യുക, ഏറ്റവും വിജയ ശതമാനം ഉള്ള സ്ഥാപനങ്ങൾ ചൂസ് ചെയ്യുക. ഏറ്റവും ചെറിയ ഫീസിൽ നല്ല റിസൾട്ട് നിങ്ങളിലേക്ക് എത്തട്ടെ. ഇനി അടുത്ത KTET പറഞ്ഞ് വലിച്ച് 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 അല്ലെ, ഓരോ KTET-ഉം ഇനി 2 KTET ഉണ്ടല്ലോ, 3 KTET വിചാരിക്കണ്ട. ഇനി നമ്മുടെ ഈ 2027-ന് മുമ്പ് നമുക്ക് എന്താണ് സ്പെഷ്യൽ KTET-കാർക്ക് എക്സാം എഴുതല്ലേ, കയറി വന്ന ഒരു രണ്ടോ മൂന്നോ KTET ഉണ്ടാവുള്ളൂ. അത് മാത്രം നിങ്ങൾ ഓർക്കുക. അപ്പൊ ആദ്യ കടമ്പയിൽ തന്നെ എന്ത് ചെയ്യുക, ഈ KTET എന്ന കാര്യം നിങ്ങളൊന്ന് പാസ്സായി ക്വാളിഫൈഡ് ആയിട്ട് ഇനി LPUP പഠിക്കുന്നവർ LPUP പഠിക്കുക. അധ്യാപകരാണെങ്കിൽ അല്ലെ സർവീസിൽ ജോലിക്ക് KTET ലഭിക്കാത്ത അധ്യാപകർ അവരുടെ ജോലി അവിടെ ഭാവി അവർ സുരക്ഷിതമാക്കി വെക്കുക കേട്ടോ. ബാലകൃഷ്ണൻ സാറിന്റെ സൈക്കോളജി എക്സലന്റ് ആണ് പറഞ്ഞ കമന്റ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ക്ലാസ് വീഡിയോ ഇൻഫർമേഷൻ ഉപകാരപ്പെട്ടു തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് കൂടി ഒന്ന് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം. നന്നായി പഠിക്കുക എല്ലാവരും. എല്ലാവരും നല്ല റിസൾട്ടിലേക്ക് എത്തി ആത്മാർത്ഥതയോടുകൂടി സ്മാർട്ട് വർക്കോടുകൂടി പഠിക്കുന്ന എല്ലാവർക്കും നല്ലൊരു ജോലി ലഭിക്കട്ടെ. അതുപോലെ KTET എത്രയും വേഗം ക്വാളിഫൈഡ് ആവട്ടെ കേട്ടോ. അപ്പൊ നന്ദി, നമസ്കാരം.